നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ എന്ന് പറയുന്നത് പരമപ്രധാനമാണ്. പഴുതടച്ചുള്ള സുരക്ഷയാണ് നാം മുന്നിൽ കാണുന്നത്. ഒരു കാരണവശാലും അതിർത്തി മേഖലകളിലൂടെ ഇനി നുഴഞ്ഞുകയറ്റ ശ്രമമോ ഭീകരാക്രമണങ്ങളോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ശക്തമായ താക്കീത്, വലിയ ഉത്തരവ് തന്നെയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. അതിനെ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇന്ത്യയും ആസൂത്രണം ചെയ്യുന്നത്. അതിനുള്ള വലിയ ഒരു സന്ദേശമാണ് നിലവിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നൽകുന്നത്. രാജ്യത്തിൻ്റെ സുരക്ഷ എന്നത് പരമപ്രധാനം. അത് വർദ്ധിപ്പിക്കുന്നതിനായി അതിർത്തി മേഖലകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ അതിവേഗം ശക്തിപ്പെടുത്തുക എന്നുള്ള ദൗത്യം മാത്രമാണ് നമുക്ക് മുന്നിലുള്ളതെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പാലങ്ങളുടെയും തുരങ്കങ്ങളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിലാക്കാനാണ് കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുള്ളത്. അതിലൂടെ തന്നെ വളരെ വേഗത്തിലുള്ളൊരു വളർച്ച കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്നുള്ളൊരു തിരിച്ചടിയും പ്രതിരോധവുമൊക്കെ സാധ്യമാകുന്നുണ്ട്. രാഷ്ട്രീയ രക്ഷാ സർവകലാശാലയുടെ മൂന്നാം ബിരുദദാന ചടങ്ങിൽ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന വേളയിലാണ് അദ്ദേഹം അതിർത്തി സുരക്ഷയെപ്പറ്റിയും രാജ്യത്തിൻ്റെ പരമാധികാരത്തെപ്പറ്റിയും എടുത്തു പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യ China യുദ്ധം നടന്നപ്പോൾ അന്ന് ഇന്ത്യക്ക് തിരിച്ചടികൾ നേരിടേണ്ടി വന്നിരുന്നു. ഇത്തരം പ്രതിസന്ധി ഇനി ഭാവിയിൽ ഉണ്ടാകാമെന്നുള്ള തിരിച്ചറിവ് അന്നുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശക്തമായ പ്രതിരോധ മേൽക്കൈമ ഇന്ത്യ നേടാനായി തീരുമാനിച്ചത്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ അത് നേടിയെടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇത്തരം പ്രതിസന്ധികൾ ഇനി ഭാവിയിൽ ഒഴിവാക്കാനായി അതിർത്തികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ തന്നെയാണ് കേന്ദ്ര സർക്കാർ മെച്ചപ്പെടുത്തിയത്, ഇപ്പോൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആയുധങ്ങൾ വാങ്ങുന്നതും നിർമ്മിക്കുന്നതും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്തുകയാണ്. ആത്മനിർഭര ഭാരതം എന്ന ഒരു വലിയ സങ്കല്പം അത് സ്വപ്നമായിരുന്നു, അത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. പ്രതിരോധ മേഖല ശക്തിപ്പെടുത്തുന്നതിനൊപ്പം തന്നെ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതും രാജ്യസുരക്ഷയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. രാജ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുമുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പാതകളുടെ നിർമ്മാണം രണ്ടിരട്ടി വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തുരങ്കങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂന്നിരട്ടി വേഗതയിലൂടെ നടക്കുന്നുണ്ട്. ലഡാക്കിലേക്കും തവാങ്ങിലേക്കും ഒക്കെ തന്നെ എത്തിപ്പെടാനായി കണക്ടിവിറ്റി പാതകൾ പോലും വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതൊക്കെ തന്നെ രാജ്യത്തിൻ്റെ സുരക്ഷയെ മുന്നിൽ കണ്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യക്ക് ലഭിച്ച തിരിച്ചടികളിൽ നിന്നും പഠിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ടുകൂടിയാണെന്നും അദ്ദേഹം ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതിനെതിരെയുള്ള ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾക്ക് ഇന്ത്യ ഇന്ന് സജ്ജമാണ്.